സംസ്ഥാനത്തെ കാർഷികേതര മേഖലയിലെ പ്രതിദിന വേതനം ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ വെച്ച് സാമ്പത്തിക സർവേ പറയുന്നു. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് കേരളത്തിലെ പ്രതിദിന കൂലി. ദേശീയ ശരാശരി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം നാല് രൂപയും മുൻ വർഷം അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയുമായിരുന്നു കേരളത്തിലെ കൂലി. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇപ്പോഴത്തേത്. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് രൂപ പ്രതിദിനം വരുമാനമുള്ള ജമ്മു കാശ്മീർ രണ്ടാമതാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിൽ അറുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു കേരളത്തിലെ ദിവസ വരുമാനം. വർഷങ്ങൾക്കിപ്പുറം കൂലിക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനത്തിന് പോലും ഈ നില കൈവരിക്കാനായിട്ടില്ലെന്നത് കേരളത്തിലെ ഉയർന്ന ജീവിത നിലവാരമാണ് വ്യക്തമാക്കുന്നത്. കാർഷിക മേഖലയിലെ പ്രതിദിന വരുമാനം കേരളത്തിൽ എണ്ണൂറ്റിയേഴ് രൂപയാണ്. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി അറുപത്തിനാല് ദശാംശം മൂന്ന് രൂപയായിരുന്നു. തൊട്ടു താഴെയുള്ള ജമ്മു കാശ്മീരിൽ അഞ്ഞൂറ്റി അറുപത്തിയാറ് രൂപയാണ്. അതേസമയം കേരളത്തിലെ സംഘടിത മേഖലയിലെ തൊഴിൽ വർധനയിൽ നേരിയ വളർച്ച മാത്രമാണുള്ളതെന്ന് സർവേ പറയുന്നു. രണ്ടായിരത്തി പതിനാലിലെ പതിനൊന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിൽ നിന്നും പത്ത് വർഷത്തിന് ശേഷം പന്ത്രണ്ട് ദശാംശം ആറ് ലക്ഷമാണ് ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന പന്ത്രണ്ട് ദശാംശം ആറ് ലക്ഷം പേരിൽ അഞ്ച് ദശാംശം ആറ് ലക്ഷം പേരും പൊതുമേഖലയിലാണ്. ഏഴ് ലക്ഷം പേർ സ്വകാര്യ മേഖലയിലും. സംസ്ഥാനത്തെ കാർഷിക വായ്പയിൽ വലിയ വർധനയുണ്ടെന്നും സാമ്പത്തിക സർവേ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നേ ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം കോടിയായിരുന്നു കാർഷിക വായ്പയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒന്നേ ദശാംശം മൂന്ന് എട്ട് ലക്ഷം കോടിയായാണ് വർദ്ധിച്ചത്. ഇതിൽ ഒന്നേ ദശാംശം പൂജ്യം നാല് ലക്ഷം കോടിയും പൊതുമേഖലാ ബാങ്കുകളാണ് നൽകിയത്. സ്വകാര്യ മേഖലയുടെയും വാണിജ്യ ബാങ്കുകളുടെയും വിഹിതം പതിനോരായിരം കോടിയും സഹകരണ ബാങ്കുകളുടേത് പതിനെണ്ണായിരം കോടിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതലുള്ള കണക്കുകൾ പ്രകാരം കാർഷിക വായ്പകൾ വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാൽ ഉൽപ്പാദനം കുറഞ്ഞു. അതേസമയം മാംസത്തിന്റെ ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി മുപ്പത് ലക്ഷം മെട്രിക് ടൺ പാലാണ് Kerala ഉൽപ്പാദിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഇരുന്നൂറ്റി ഇരുപത് മെട്രിക് ടണ്ണായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നൂറ്റി എൺപത് ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു കേരളത്തിൽ മാംസ ഉൽപ്പാദനമെങ്കിൽ ഈ വർഷം നൂറ്റി തൊണ്ണൂറ് ലക്ഷം മെട്രിക് ടണ്ണായി ഉയർന്നു. ഇതിൽ നാൽപ്പത്തി മൂന്ന് ശതമാനവും പോത്തിറച്ചിയാണ്. നാൽപ്പത്തൊന്ന് ശതമാനം കോഴിയിറച്ചിയും ഒരു ശതമാനം ആട്ടിറച്ചിയും നാല് ശതമാനം പന്നിയിറച്ചിയും പതിനൊന്ന് ശതമാനം മറ്റ് കന്നുകാലി ഇനങ്ങളുമാണ്.